ഇപ്പോൾ സീസൺ സെവനിൽ ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ആദ്യം തന്നെ ആതിലയുടെ വിഷയമാണ് ലാലേട്ടൻ സംസാരിക്കുന്നത് ആതിലെയും മനീഷേട്ടനുമായിട്ടുള്ള എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു പ്രശ്നം അൻപത്താറ് ദിവസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ ആതിലയ്ക്ക് ദേഷ്യം എന്തുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നു അനീഷിനെ ദേഹോപദ്രവം ചെയ്തതും ഒക്കെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതെനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു ദേഷ്യം വന്നപ്പോൾ ഞാൻ അങ്ങനെയാണ് കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനൊരു റിയാക്ഷൻ ചെയ്യുള്ളൂ എന്നാണ് ആദില പറയുന്നത് ശരിക്കും ആദിലയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ എന്ന് നൂറേട് ചോദിക്കുമ്പോൾ നൂറേയും പറയുന്നുണ്ട് അതേ എന്ന് പറയുന്നുണ്ട് പിന്നെ അങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ സഹിച്ചല്ലേ പറ്റുപെ എന്ന് പറയുന്നത് പെട്ടു എന്നൊക്കെ നമ്മുടെ ആതിലെ നൂറനോട് ചോദിക്കുന്നുണ്ട് അനുമോൾക്ക് എന്താണ് ഒരു അഡ്വൈസ് കൊടുക്കാനുള്ളത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അപ്പം അനുമോള് പറയുന്നത് ലാലേട്ട എന്നെയും എപ്പോഴും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാറുണ്ട് പക്ഷേ ഇഷ്ടമാണ് ലാലേട്ട സ്നേഹമുള്ള അടുത്ത് മാത്രമേ നമുക്ക് എന്തും കാണിക്കാൻ പറ്റുകയുള്ളൂ അതുകൊണ്ടാണ് അവളത് കാണിക്കുന്നത് അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട് ഇതാണ് എനിക്ക് അവൾക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്ന് പറയുന്നുണ്ട്